സൈലൻസ്. വേണ്ടേ, മിണ്ടായിരുന്നോണം കേട്ടോ, അല്ലെങ്കിൽ വായിക്കകത്ത് ഞാൻ തുണി കുത്തിക്കയറ്റും, പറഞ്ഞേക്കാം. കണ്ടോ, നല്ല മരുന്നിനേക്കാൾ ഗുണം ചെയ്യും നമ്മൾ സ്നേഹത്തോടെ കൊടുക്കുന്ന ഒരു വാക്ക്.
അതെ അതെ അതെ.
താനാരാ?
തന്നാരാ?
തന്നാരയോ?
അല്ല, ഇത് തരാനാ.
ഇതെന്തുവാ?
ചീട്ടാണ്.
ബാബു 72.
ആ, എൻ്റെ ചാച്ചനാണ്.
ആണോ?
ആ ആ,
ആ, ഇതേ, ഇതിവിടുന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോഴേ,
അങ്ങോട്ട് പോകുമ്പോ
അങ്ങോട്ട് പോകാനാ പറഞ്ഞത്, ഇങ്ങോട്ട് വരാനല്ല പറഞ്ഞത്.
അല്ലേ?
അവിടെ ചെല്ലുമ്പോ അവിടെ ഒരു 150 രൂപ കൊടുക്കണം, അതാ ലാബ്.
ആ ആ കൊള്ളാം. അതെന്തോന്ന് ലാഭം? എൻ്റെ ഇരിക്കുന്ന 150 രൂപ ഞാൻ അവിടെ കൊടുത്തു കഴിയുമ്പോ എനിക്കത് നഷ്ടമല്ലേ?
അതല്ല പറഞ്ഞത്, അതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ലാബ്, അതിന്റെ ചീട്ടാ ഇതെന്ന്.
പിന്നെ ആ, അങ്ങനായിരുന്നു.
കൂടാരാ?
കൂടാരമൊന്നും പറയാനില്ല, ഒരു ചെറിയ ഷെഡ്, വീടിന്റെ പണി നടക്കുമല്ലേ, അതുകൊണ്ടാ.
തന്റെ വീടിന്റെ കാര്യമല്ലേ ചോദിച്ചത്, അച്ഛന്റെ കൂടെ ആരാ ഇരിക്കുന്നതാ ചോദിച്ചത്.
പിന്നെ ചാച്ചന്റെ കൂടെ അപ്പുറത്തെ ബെഡിലെ ചേച്ചിയായിരിക്കുന്നത്.
അപ്പൊ താനെന്തേലും വന്നതാ?
ഞാൻ കൂടെ ഇരിക്കാൻ വന്നതാ.
ആന്നോ?
ആ ആ, അങ്ങനെ പറയാനായിട്ട് നമ്മുടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
എന്തായിരുന്നു അസുഖം? എന്തോ വട്ടച്ചൊറിയോ?
അല്ലല്ലല്ല, ഇവിടെ ഇങ്ങനെ അപ്പന്മാർക്ക് വരുന്ന ലോകമുണ്ടല്ലോ.
അപ്പൻഡീസ്.
ആ, അപ്പൻഡീസ്.
ആ,
അയ്യോ, ക്യാൻസർ ചെയ്തപ്പോഴാ മനസ്സിലായത്.
സ്കാൻ.
ആ, സ്കാൻ ചെയ്തപ്പോഴാ അച്ചാച്ചൻ്റെ ഒക്കെ വയറ്റിലേ ഈ വലുപ്പത്തിലൊരു മഴ.
ആ ആ, മൊഴ. ആ,
ആ, പക്ഷെ ഇതിന് രണ്ട് പേരല്ലേ.
എന്തുവാ?
വയറ്റിനകത്ത് കിടക്കുമ്പോഴാണ് അപ്പൻഡീസ്, പുറത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും സക്സസ്.
ആ, ആര് പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞു സക്സസ് ആണ്.
എടാ, അത് ഓപ്പറേഷൻ വിജയിച്ചെന്ന് പറഞ്ഞതാ.
അതാണോ പറഞ്ഞത്?
ആ, എന്നിട്ടിപ്പോ ബാബു എന്തോ പറയുന്നത്?
ഓഹോ. ഓ, അച്ഛനിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെന്താ?
ചാച്ചന്റെ വായിലേ പഴവാ.
അതെന്നാ?
ആ, ഡോക്ടർ പറഞ്ഞു പഴം ഇഷ്ടം പോലെ കഴിക്കണമെന്ന്.
ആണോ?
ആ ആ, പുളിക്കീഴ് 2-ാം വാർഡ്.
ഏത് വാർഡിലാ? അങ്ങനെ ഒരു വാർഡ് ഇവിടെ ഇല്ലല്ലോ.
അയ്യോ, അത് ഞങ്ങളുടെ വാർഡാ. എന്താ ചോദിച്ചേ?
അതെ, പഞ്ചായത്തിൽ നിന്നൊരു ലോണുണ്ട്, അത് പറയാനായിരുന്നു.
ആ, ആണോ?
അല്ല, നിങ്ങളുടെ അച്ഛൻ ഏത് വാർഡിലാ കിടക്കുന്നതാ ചോദിച്ചത്?
അയ്യോ, 5-6-ാം വാർഡിലാ.
5-6 വാർഡിൽ
അല്ല, 5-6-ാം വാർഡിൽ.
ആണോ?
ആ, പിന്നെ 2 വട ഒരു ചായം കയറ്റിയതാ.
TT എടുത്തായിരുന്നോ? TT എടുത്തായിരുന്നോ എന്നല്ലേ ചോദിച്ചേ?
പിന്നെ ആ, അതൊക്കെ വാട്ടി വെച്ച് എടുത്തു.
TT injection എടുത്തായിരുന്നോ? എടുത്തായിരുന്നോ? പിന്നെ നിങ്ങളുടെ അച്ഛനെ ഒരു പാരസെറ്റമോൾ കൂടി ഉണ്ട് കേട്ടോ.
ആ, ഞങ്ങളുടെ ചാച്ചനോ?
ആ,
സത്യമാണോ പറയുന്നത്?
ഇത് നിങ്ങളോട് ഞാനെന്തിനാ കള്ളം പറയുന്നത്?
പണ്ട് എനിക്ക് പന്നക്കളവനെ സംശയം ഉണ്ടായിരുന്നു.
എന്തു?
കുഴപ്പമില്ല, ആശുപത്രിയിൽ നിന്ന് അവസാനം ഒരു ബില്ല് തരുമല്ലോ, അത് ആ മോളെ കൊണ്ട് ഞാൻ മുഴുവൻ കുറച്ച് കൊടുപ്പിക്കും ഞാൻ.
ആ, ഏത് മോള്?
പാരസിറ്റമോള്.
അവിടെ മനുഷ്യ, അത് കഴിക്കുന്ന ഗുളികയുടെ പേരാണ് പാരസെറ്റമോള്.
ആണോ?
ആ, നിങ്ങളുടെ നമ്പർ എന്തോ പറഞ്ഞേ?
ഏ, ആ 8921545016.
ഭയങ്കര സ്പീഡാണല്ലോ.
എനിക്കും എൻ്റെ നമ്പർ ഭയങ്കര സ്പീഡാ.
ഈ നമ്പർ മേടിച്ചതേ രാത്രി എന്തെങ്കിലും എമർജൻസി വരുവാണെങ്കിൽ വിളിക്കാൻ വേണ്ടിയാ.
ആ, എന്നാ 12 മണിക്ക് ശേഷം വിളിച്ചാൽ മതി.
അതെന്തിനാ?
എൻ്റെ പെണ്ണുമ്പോൾ അപ്പോഴേ കിടന്നുറങ്ങത്തുള്ളൂ.
അയ്യ, അതിനൊന്നും അല്ല, നിങ്ങളുടെ അച്ഛന് രാത്രി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആ അതിന് വിളിക്കാനാ.
ഇല്ലേ? ആ, ഓ,
അങ്ങോട്ട് ഞാനത് പോയി ഒരു റൗണ്ട്സിന് പോയിട്ട് വരട്ടെ.
ഇവിടെ ഇവിടുത്തെ റൗണ്ട്സിന് പോലെ ഇവരെന്നാ മരണക്കെട്ടൊരു ബൈക്ക് ഓടിക്കുവാണോ? അയ്യോ ഡോക്ടർ.
Good morning.
ഗുണസ്തേ.
എപ്പോ വന്നായിരുന്നു?
ഞാൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
ആ.
സമയം എന്തായി?
ആ, 9:35.
ആ, ഈ വയറ്റിലല്ലേ ബ്ലോക്കേ.
ഒരു പരം കഴിച്ചാൽ മാറാവുന്നതല്ലേ ഉള്ളൂ.
അതെന്തുവാ?
വയറ്റിലെ ബ്ലോക്ക്.
അതല്ലെന്ന്, വയറ്റിലെ വണ്ടി തിരക്ക് കാരണം താമസിച്ചത്.
പിന്നെ അതെ അതെ.
ആ, അതാണ് പറഞ്ഞത്. ഇതിന് മുമ്പ് എവിടായിരുന്നു?
കുറച്ചാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചാൾ കോട്ടയത്തുണ്ടായിരുന്നു.
ആ.
അവിടെ നിന്ന് ശരിയാകാതെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ഇത് 2 മണിക്കൂറത്തെ കേസ് കേട്ടുള്ളൂ.
ആ.
ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തു തരാം.
2 മണിക്കൂറേ ഉള്ളൂ.
ആ.
ഇവിടെ വന്നപ്പോ എല്ലാരും പറഞ്ഞു കേട്ടോ.
പറഞ്ഞോ?
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്നെ തിരക്കി ശരിക്കും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് ടച്ച് ചെയ്ത കാര്യം തീർന്നു.
ആണോ?
പിന്നല്ലാതെ.
അതൊക്കെയാണല്ലോ ഈ കൈപ്പുണ്യം കൈപ്പുണ്യം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും മറ്റും കിട്ടത്തുമില്ലല്ലോ.
ഇത് പിടിച്ചേ.
ഇതെന്തുവാ?
120-ന്റെ പേപ്പറാണ്. ആദ്യം ഈ കസേര പേപ്പർ മേടിച്ചിട്ട് അതിന് പ്രൈമർ അടിക്കണം.
ഞാനോ?
പിന്നല്ല ആര്? പേപ്പർ മേടിക്കാതെ പ്രൈമർ അടിക്കാൻ പറ്റുമോ?
ഇല്ല.
ആ.
അപ്പൊ പെയിന്റർ ആയിരുന്നു. അപ്പൊ ഡോക്ടർ?
താനോ? താൻ എവിടുത്തെ ഡോക്ടറാ?
ആ ഒരു ലുക്കും ഇല്ലാത്ത തന്നെ കയറി എനിക്ക് ഡോക്ടറായിട്ട് വിചാരിക്കാമെങ്കിലേ എന്നെ തനിക്ക് ഡോക്ടറായിട്ട് അംഗീകരിക്കാം കേട്ടാ.
ആ, താൻ പോ.
അതെ, നിങ്ങൾ ഈ പെയിന്റിങ് പണിയൊക്കെ എങ്ങനെ മൊത്തത്തിലെടുത്തങ്ങ് ചെയ്യുവാണോ?
ആ. ആ. പിന്നല്ലാതെ, ഞാൻ പണ്ട് തൊട്ടേ പെയിന്ററാ.
ആണല്ലേ? ഈ ഒരു ദിവസത്തെ പെയിന്റിങ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണത്?
സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ വരും.
ആ.
എന്നിട്ടൊരു കോട്ടർ അങ്ങ് അടിക്കും.
ക്വാർട്ടറോ? ആ.
അല്ലല്ല, ഒരു പെയിന്റ് മുക്കി ആദ്യം ഒരു കോട്ടടിക്കും.
ആ, അങ്ങനെ.
പിന്നെ രണ്ടാമതൊരു കോട്ടടിക്കും.
ആ.
അങ്ങനെ ഫിനിഷ് ആക്കും.
എന്തായാലും ഞാൻ പോയി മരുന്ന് മേടിച്ചോണ്ട് വരാം.
ആ, ചെല്ല്.
അപ്പൊ പിന്നെ ഇവിടെ പെയിന്റ് അടിക്കാൻ അങ്ങ് തകർക്ക് കേട്ടാ.
ഓ ഓ ഓ. പള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമിഴിയെ കാതിൽ മെല്ലെ നീ ചൊല്ലുമോ?
ഇത്രയും ചൊല്ലിയാ മതിയോ?
അയ്യോ.